നമസ്കാരം. വെള്ളാപ്പള്ളി നടേശൻ പിണറായിയെ പിടിച്ച് പുലിവാലായതാണോ, പിണറായി പോയി വെള്ളാപ്പള്ളിയെ പിടിച്ച് പുലിവാലിലായതാണോ? ഏത് പുലി ആണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ വാല് പിടിച്ചത് എന്നതാണ് പ്രധാനപ്പെട്ട തർക്കം. വെള്ളാപ്പള്ളി നടേശൻ്റെ മലപ്പുറം പ്രസ്താവന മലപ്പുറത്തായിരുന്നില്ല. കൃത്യമായി പറഞ്ഞാൽ മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിനടുത്ത ചുങ്കത്തറയിൽ വെള്ളാപ്പള്ളി നടേശൻ ചെയ്തൊരു പ്രസ്താവന, അത് എസ് എൻ ഡി പി യോഗത്തിൻ്റെ മീറ്റിങ്ങിന് വന്നപ്പോൾ നടത്തിയൊരു പ്രസംഗമാണ്. പിന്നീട് പത്രക്കാർ തീർച്ചയായിട്ടും സ്വകാര്യങ്ങളില്ലാത്തത് കൊണ്ട് എല്ലാ പ്രസ്ത എല്ലാ പ്രസ്താവനകളും പ്രസംഗങ്ങളും ഒക്കെ ഇപ്പോൾ പബ്ലിക് ഡൊമൈനിൽ ലഭ്യമാണ്, പൊതുസ്വത്താണ്. അതുകൊണ്ട് ആളുകൾ ചോദിച്ചപ്പോൾ അദ്ദേഹം ക്ലാരിറ്റി വരുത്തിയതാണ്. പിന്നീട് കണിച്ചു കുളങ്ങരയിൽ തിരിച്ചു പോയിട്ട് അദ്ദേഹം അത് വിശദീകരിക്കുകയും ചെയ്തു. പ്രസ്താവന ഇങ്ങനെയാണ്: മലപ്പുറത്തെ ഈഴവന്മാർ ശ്വാസം മുട്ടി കഴിയുകയാണ്. അവിടുത്തെ മുസ്ലിം ഭൂരിപക്ഷത്തിന് മുമ്പിൽ ഈഴവന്മാർക്ക് അവകാശങ്ങളില്ലാതാവുന്നു. അതിന് അദ്ദേഹം പറഞ്ഞ കാരണം, മുസ്ലിങ്ങൾക്ക്, മുസ്ലിം സമുദായം, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിലുള്ള പതിനേഴ് കോളേജുകൾ, പതിനൊന്ന് ജനറൽ കോളേജുകളും ആറോ ഏഴോ അറബിക് കോളേജുകളും അവിടെ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതേസമയത്ത് ഈഴവ സമുദായത്തിന് അവിടെ ഒരു എയ്ഡഡ് കോളേജ് പോലും ഇല്ല. ഞങ്ങളുടെ ഒരു അൺഎയ്ഡഡ് കോളേജിന് അംഗീകാരം കിട്ടാൻ വേണ്ടി ഒരു ഒരുപാട് തവണ യു ഡി എഫിൻ്റെ കാലത്ത് ഞങ്ങൾ ശ്രമിച്ചിട്ടും ഉമ്മൻചാണ്ടി പോലും അതിന് അനുമതി തന്നില്ല എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. ഈ പ്രസ്താവന വന്ന ദിവസം തന്നെ അതിനെ പലതരത്തിൽ അന്ന് തുടങ്ങിയതാണ് പലതരത്തിലുള്ള വിശകലനങ്ങൾ. ഒന്ന്, വളരെ ഏതെങ്കിലും ഒരു ഒരു പക്ഷത്ത് ചാരി നിന്നുകൊണ്ടാണുള്ള വിശകലനങ്ങൾ വന്നത് പല ഭാഗത്തു നിന്ന്. ഒന്ന്, മലപ്പുറം എന്ന ദേശത്തെക്കുറിച്ച് ആരും മിണ്ടിപ്പോകരുത്, മലപ്പുറം എന്തോ വിശുദ്ധ ജൻ ഭൂമിയാണ് എന്ന മട്ടിലുള്ള പ്രചാരണങ്ങൾ വന്നു. മറുഭാഗത്ത് മലപ്പുറം എന്തോ മഹത്തായ അങ്ങനെയാണ്. വേറൊന്ന് ഒന്ന് മലപ്പുറത്തെക്കുറിച്ച് പറഞ്ഞത് കണ്ടില്ലേ, വെള്ളാപ്പള്ളി പറഞ്ഞപ്പോഴെങ്കിലും ആളുകൾ കേട്ടില്ലേ, അത് ശരിയല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ടും വന്നു. ഇതിനിടയിൽ അന്ന് തന്നെ ക്രൈം വളരെ കൃത്യമായിട്ട് അതിനെ വിലയിരുത്തിയതാണ്. ഒന്ന്, മലപ്പുറം ഒരു വിശുദ്ധ ജൻ ദേശമല്ല, അതുപോലെ തന്നെ മലപ്പുറം എന്തോ അപകടകാരിയായ ദേശമാണ് എന്ന് ദേശീയ തലത്തിൽ പ്രചരണം നടത്തുന്നത് എന്തുമാത്രം അപകടമാണോ അതുപോലെ തന്നെയാണ് മലപ്പുറത്തൊരു വിശുദ്ധ ദേശമല്ല. മലപ്പുറത്തെ ഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾക്കാണെങ്കിലും മലപ്പുറം എന്ന ജില്ലക്ക് പ്രത്യേക പൊതുവെ ആണെങ്കിലും എല്ലാ ജില്ലക്കും ഉള്ളതുപോലെ എല്ലാ ജനതക്കും ഉള്ളതുപോലെ ഗുണവും ദോഷവും ഉള്ള ജില്ലയാണ്. മലപ്പുറത്തിന് ഗുണങ്ങൾ ഒരുപാട് പറയാനുണ്ട്, ദോഷങ്ങൾ അതിലേറെ പറയാനുണ്ടാവും. പക്ഷെ പ്രശ്നം, യഥാർത്ഥ പ്രശ്നം എന്താണ്? യഥാർത്ഥ പ്രശ്നം വെള്ളാപ്പള്ളി നടേശൻ സ്വയം സ്വന്തം പരാജയം ഏറ്റുവാങ്ങുകയാണ്. വെള്ളാപ്പള്ളി നടേശൻ മുപ്പത് കൊല്ലമായി എസ് എൻ ഡി പി യോഗത്തിന് ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹത്തിന് വേണമെങ്കിൽ കേരളത്തിൽ എവിടെയും കോളേജ് തുടങ്ങാൻ അവരുടെ സ്വാധീനമുണ്ടായിരുന്നു. എല്ലാ ഗവൺമെൻറ്റുകളിലും, പ്രത്യേകിച്ച് ഇടതുപക്ഷ ഗവൺമെൻറ്റുകളിൽ വെള്ളാപ്പള്ളി നടേശന് വലിയ സ്വാധീനമുണ്ട്. അദ്ദേഹത്തിന് ഒരു കോളേജിന് അപേക്ഷിക്കാമായിരുന്നു. അപേക്ഷിച്ചിട്ട് യു ഡി എഫ് ഗവൺമെൻറ് കൊടുത്തില്ല. തീർച്ചയായിട്ടും യു ഡി എഫ് ഗവൺമെൻറ് രണ്ടായിരത്തി പതിനാറ് വരെ ഉണ്ടായുള്ളൂല്ലോ, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഉമ്മൻചാണ്ടി വരെ. ഇനി യു ഡി എഫ് ഗവൺമെൻറ് കൊടുത്തില്ലെങ്കിൽ മാറി മാറി വന്ന എൽ ഡി എഫ് ഗവൺമെൻറ്റുകളിൽ അദ്ദേഹത്തിന് വലിയ സ്വാധീനമുണ്ടായിരുന്നല്ലോ. പിണറായിയുടെ അടുത്ത് വലിയ സ്വാധീനമുണ്ടല്ലോ. പിണറായി വന്നിട്ട് തന്നെ ഇപ്പോൾ രണ്ടാം ടേം തീരാറായി, ഏതാണ്ട് ഒമ്പത് കൊല്ലമായല്ലോ. അപ്പോൾ ഈ ഈ സമയത്ത് അദ്ദേഹത്തിന് എന്തുകൊണ്ടാണ് അദ്ദേഹം ഒരു കോളേജിന് അനുമതി നേടിയെടുക്കാതിരുന്നത് എന്ന ചോദ്യം വളരെ പ്രധാനമാണ്. അതിനർത്ഥം ന്യൂനപക്ഷം ഉള്ളിടത്ത് വേണ്ടേ? അത് മലപ്പുറത്തിൻ്റെ ചരിത്രം തന്നെ അതിന് വിരുദ്ധമാണ്. ഇവിടുത്തെ ഈഴവന്മാർ ന്യൂനപക്ഷമായതുകൊണ്ട് മലപ്പുറത്ത് എന്തുകൊണ്ടൊരു college S N D P യോഗത്തിന് കോളേജ് ഒരു എസ് എൻ കോളേജ് അനുവദിക്കില്ല എന്ന് എന്താ ഉറപ്പ്? ആർക്കും യാതൊരു തടസ്സവും ഉണ്ടായിരുന്നില്ല. കാരണം മലപ്പുറത്ത് മഞ്ചേരിയിൽ എൻ എസ് എസ് കോളേജ് തുടങ്ങിയിട്ട് എത്രയോ കാലം പഴക്കമുണ്ട് എൻ എസ് എസ് കോളേജിന്. മലപ്പുറത്തെ കുട്ടികളൊക്കെ പഠിച്ചു വളർന്ന കോളേജാണ് എൻ എസ് എസിൻ്റെ കോളേജ്. അവർക്ക് മലപ്പുറത്ത് കോളേജ് തുടങ്ങാമെങ്കിൽ എസ് എൻ കോളേജ് തുടങ്ങിക്കൂടെ മലപ്പുറത്ത്? എന്തുകൊണ്ട് വെള്ളാപ്പള്ളി ഇതുവരെ തുടങ്ങിയില്ല? അദ്ദേഹത്തിൻ്റെ പരാജയമാണത്. സ്വയം അദ്ദേഹം ഈ മലർന്നു കിടന്ന് തുപ്പുക എന്ന പ്രയോഗം പോലെ അദ്ദേഹം സ്വയം പരാജയം ഏറ്റുവാങ്ങുകയായിരുന്നു. അതാണ് അതിൻ്റെ വെള്ളാപ്പള്ളിയുടെ പരാജയം. വെള്ളാപ്പള്ളി യഥാർത്ഥത്തിൽ പുലിവാലി പിടിച്ചത് ആർക്ക് വേണ്ടിയാണ്? ഏറ്റവും അന്ന് തന്നെ ഞങ്ങൾ കൃത്യമായി വിലയിരുത്തിയതാണ്, വെള്ളാപ്പള്ളി പിണറായിക്ക് വേണ്ടി സംസാരിക്കുകയാണ്. സി പി എമ്മിൻ്റെ ഒരു രാഷ്ട്രീയ ചുവടുമാറ്റമാണത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷത്തെ അമിതമായി പ്രീണിപ്പിക്കുന്നു എന്ന തോന്നലുണ്ടായപ്പോൾ ന്യൂനപക്ഷ ന്യൂനപക്ഷ വോട്ടുകൾ ന്യൂനപക്ഷങ്ങൾ അത് മനസ്സിലാക്കി തട്ടിപ്പാണ് എന്ന് മനസ്സിലാക്കി ന്യൂനപക്ഷങ്ങൾ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യാതായി. പരമ്പരാഗതമായി ഇടതുപക്ഷത്തിന് കിട്ടിക്കൊണ്ടിരുന്ന, സി പി എമ്മിന് പ്രത്യേകിച്ച് കിട്ടിക്കൊണ്ടിരുന്ന ഭൂരിപക്ഷ സമുദായത്തിലെ പ്രത്യേകിച്ച് ഈഴവ വോട്ടുകൾ അതും നഷ്ടമായി. അതുകൊണ്ട് ഇനി അങ്ങോട്ട് മുസ്ലിം സമുദായത്തിന് സമുദായത്തെ വിമർശിക്കുന്നൊരു നിലപാട്, മുസ്ലിം ലീഗിനെ രൂക്ഷമായി വിമർശിക്കുന്നൊരു നിലപാട് നിലപാട് Jamaat-e Islami, S D P I തുടങ്ങിയ തീവ്രവാദ പ്രസ്ഥാനങ്ങളെ ഉള്ളിടത്തും ഇല്ലാത്തിടത്തും വിമർശിക്കുന്നൊരു നിലപാട്, അങ്ങനെ മുസ്ലിം കമ്മ്യൂണിറ്റിയെ ഇങ്ങനെ വിമർശിച്ചുകൊണ്ടേ ഇരുന്നാൽ ഭൂരിപക്ഷ സമുദായത്തിൻ്റെ വോട്ട് കിട്ടും എന്നൊരു നിലപാടിലേക്ക് അദ്ദേഹം വളരുകയാണ്, അദ്ദേഹം മാറുകയാണ് ഉണ്ടായത്. അത് ഇത് സി പി എമ്മിൻ്റെ നിലപാടാണ്. സി പി എമ്മിൻ്റെ നിലപാട് സന്ദർഭാനുസരണം പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ അത് വിശദീകരിക്കുക, ആ നയ അത്തരത്തിൽ അത്തരത്തിലൊരു സമുദായ വികാരം രൂപപ്പെടുത്തുക എന്നതാണ് വെള്ളാപ്പള്ളി നടേശൻ എന്നും ചെയ്ത ജോലി. ഇപ്പോഴും അതേ ചെയ്തുള്ളൂ. അതുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ്റെ മലപ്പുറം പ്രസ്താവന സമ്പൂർണ്ണമായും പിണറായി വിജയൻ്റെ പ്രസ്താവനയാണെന്ന് വേണം കരുതാൻ. അതിന് വേറെയും കാര്യമുണ്ട്. അദ്ദേഹം യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇടതുപക്ഷ ഗവൺമെൻറ് വക്താവ് കൂടിയാണ്. കാരണം ഇടതുപക്ഷത്തിൻ്റെ ഈ നവോത്ഥാന സമിതിയുടെ ചെയർമാനാണ്, സർക്കാർ സമിതിയാണത്. പിണറായി വിജയൻ നോമിനേറ്റ് ചെയ്തതാണ്. അതുകൊണ്ട് ആ സമിതിയുടെ ഔദ്യോഗിക സ്ഥാനത്ത് ഇരുന്നുകൊണ്ട് ഇത്തരം പ്രസ്താവന നടത്തുമ്പോൾ തീർച്ചയായിട്ടും അത് ഗവൺമെൻറ് സ്റ്റേറ്റ്മെൻറ്റാണ്. ഇത് അന്ന് ബോധ്യമില്ലാത്തവർക്ക് ഇപ്പോൾ ബോധ്യമായി. ഇപ്പോഴത്തെ കോലാഹലം, വെള്ളാപ്പള്ളി നടേശൻ മുപ്പത് കൊല്ലം മുപ്പത് കൊല്ലം എസ് എൻ ഡി പി യോഗത്തിന് ജനറൽ സെക്രട്ടറിയായി മുപ്പത് കൊല്ലം പൂർത്തിയാക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് കൊടുത്ത വമ്പിച്ച സ്വീകരണത്തിൽ സാക്ഷാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പോയി വെള്ളാ വെള്ളാപ്പള്ളിയെ വെളുപ്പിക്കാനുള്ള പരിശ്രമങ്ങൾ വലിയ തോതിൽ നടത്തി. അദ്ദേഹം പറഞ്ഞ ഒരു കണക്ക് കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. കുമാരനാശാനേക്കാൾ വലിയ മഹാനാണ് വെള്ളാപ്പള്ളി. എന്താ, കുമാരനാശാൻ പത്തോ പതിനൊന്നോ കൊല്ലം മാത്രമേ എസ് എൻ ഡി പി യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി ആവാൻ വെള്ള കുമാരനാശാന് സാധിച്ചിട്ടുള്ളൂ. വെള്ളാപ്പള്ളി ഇതാ മുപ്പത് കൊല്ലം പൂർത്തിയാക്കിയിരിക്കുന്നു. അത് ആലോചിച്ച് നോക്കൂ. ഒരു മനുഷ്യൻ്റെ സിദ്ധി കണക്കാക്കേണ്ടത്, ഒരു മനുഷ്യൻ്റെ ശേഷി കണക്കാക്കേണ്ടത്, ഒരു മനുഷ്യൻ്റെ പ്രതിഭ കണക്കാക്കേണ്ടത്, ഒരു മനുഷ്യൻ്റെ സേവനം കണക്കാക്കേണ്ടത് അയാൾ എത്ര കൊല്ലം ഒരു പദവിയിലിരുന്നു നോക്കിയിട്ടാണ്. കുമാരനാശാൻ മൂന്ന് ദിവസം ഇരുന്നാൽ വെള്ളാപ്പള്ളി മുപ്പത് കൊല്ലം ഇരുന്നതിനേക്കാൾ കനം തൂങ്ങുകയില്ലേ? അല്ലെങ്കിൽ കുമാരനാശാൻ എന്ന വ്യക്തിക്ക് വെള്ളാപ്പള്ളി എന്ന വ്യക്തിയുടെ ശരീരത്തിൻ്റെ ഭാരമല്ലല്ലോ കുമാരനാശാൻ എന്ന വ്യക്തിയുടെ ഭാരം. കുമാരനാശാൻ എന്ന വ്യക്തിയുടെ സ്ഥാനവും പദവിയും മഹിമയും തീരുമാനിക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ പ്രതിഭയും അദ്ദേഹം മലയാളത്തിൻ്റെ സാഹിത്യത്തിനും മലയാളത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തിലും ചെയ്ത സംഭാവനകൾ നോക്കിയല്ലേ. അതുകൊണ്ട് കുമാരനാശാനോട് വെള്ളാപ്പള്ളിയെ താരതമ്യപ്പെടുത്തുന്ന ഒരു നിലവാരത്തിലേക്ക് പിണറായി വിജയനെ പോലെ ഒരു കേരള മുഖ്യമന്ത്രി പതിച്ചുപോയല്ലോ എന്ന് നമ്മൾ സങ്കടപ്പെടേണ്ട ഒരു കാലമാണ്. അതുകൊണ്ട് ഈ വളരെ കൃത്യമായിരിക്കുന്നു. ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. വെള്ളാപ്പള്ളി തന്നെ പറഞ്ഞത് വിശദീകരിച്ചത് നമ്മുടെയൊക്കെ മീഡിയയിൽ ആളുകളുടെ ഉള്ളിൽ മുമ്പിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് വെള്ളാപ്പള്ളി അങ്ങനെയൊന്നും പറയില്ല, വെള്ളാപ്പള്ളി വർഗീയവാദി അല്ല, അല്ലെങ്കിൽ വെള്ളാപ്പള്ളിക്ക് വെള്ളാപ്പള്ളിക്ക് എല്ലാം കച്ചവടമാണ്, അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവനും മുഴുക്കെ കച്ചവടമാണ്, എസ് എൻ ഡി പി യോഗവും കച്ചവടമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അദ്ദേഹം കുമാരനാശാൻ ഒരിക്കലും എസ് എൻ ഡി പി യോഗത്തെ കച്ചവടം ചെയ്തിട്ടില്ല. വെള്ളാപ്പള്ളി നടേശൻ അത് അത് രാഷ്ട്രീയമായും സാമൂഹികമായും ഒക്കെ നടത്തുന്ന ഒരു വ്യാപാരത്തിൻ്റെ ഭാഗമാണ്. വെള്ളാപ്പള്ളിയെ എങ്ങനെ വെള്ളാപ്പള്ളിയെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നതിലൂടെ പിണറായി വിജയനാണ് പരിഹാസ്യമാകുന്നത്, കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനമാണ് പരിഹാസ്യ പരിഹാസ്യമാകുന്നത് എന്ന് കാണാനാണ് നമുക്ക് കഴിയേണ്ടത്. ഏറ്റവും ഒടുവിൽ അദ്ദേഹം പറഞ്ഞു വെച്ചിരിക്കുന്നത് വെള്ളാപ്പള്ളി നടേശൻ മുസ്ലിം ലീഗിനെ വിമർശിച്ചിട്ടേ ഉള്ളൂ. മുസ്ലിം ലീഗിനെ മാത്രമൊന്നുമല്ല അദ്ദേഹം വിമർശിച്ചത്, നേരത്തെയും അങ്ങനെ പല പ്രസ്താവനകളും വെള്ളാപ്പള്ളിയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. അതുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ ചെയ്യുന്നത് പിണറായിയുടെ മനസ്സ് മനസ്സിലാക്കി, സി പി എമ്മിൻ്റെ മനസ്സ് മനസ്സിലാക്കി ഈ കേരളത്തിലെ ഭൂരിപക്ഷ സമുദായത്തെ പതുക്കെ പതുക്കെ ഇടതുപക്ഷത്തോട് അടുപ്പിക്കാനുള്ള ശ്രമമാണ്. അങ്ങനെ ഒരു ഏജൻസി പണി വെള്ളാപ്പള്ളിയെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റൊന്നുമല്ല. പിണറായി വിജയനും സി പി എമ്മിനും ഇടതുപക്ഷത്തിനുമൊക്കെ അത് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷെ സത്യസന്ധമായിട്ട് അത് അംഗീകരിക്കുന്നതിന് പകരം വെള്ളാപ്പള്ളിയെ പരസ്യമായി ന്യായീകരിക്കാൻ നിൽക്കുമ്പോൾ അത് ന്യായീകരിക്കാൻ നിൽക്കുമ്പോൾ അതുകൂടി പറയേണ്ടതാണ്, ഞങ്ങൾക്ക് വേണ്ടിയാണ് വെള്ളാപ്പള്ളി സംസാരിക്കുന്നത് എന്നുകൂടി പറഞ്ഞാലേ ആ പ്രസ്താവന സത്യസന്ധമാകൂ. നടക്കട്ടെ. തീർച്ചയായിട്ടും ഇടതുപക്ഷത്തിൻ്റെ ഇടതുപക്ഷത്തിൻ്റെ ഈ നിലപാട് വെള്ളാപ്പള്ളി നടേശനെ തിരുമുമ്പിൽ നിർത്തിക്കൊണ്ട് കേരളത്തിലെ രാഷ്ട്രീയ രാഷ്ട്രീയ സമവാക്യങ്ങൾ, പ്രത്യേകിച്ച് കേരള രാഷ്ട്രീയത്തിലെ ജാതി സമവാക്യങ്ങളിൽ, സമുദായ സമവാക്യങ്ങളിൽ മാറ്റം വരുത്തി കളയാം. അങ്ങനെ ഒരു ഒരു മുസ്ലിം വിരുദ്ധമായ വോട്ടുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് മൂന്നാമതും മൂന്നാമതൊരു ടേം കൂടി പിണറായിക്ക് ഭരിക്കാം എന്ന ഒരു ഏതെങ്കിലും തരത്തിലുള്ള കോർപ്പറേറ്റ് മാനേജ്മെൻറ്റ് വിദഗ്ധന്മാർ അദ്ദേഹത്തെ ഉപദേശിച്ചിട്ടുണ്ടെങ്കിൽ ആർക്കാണ് തെറ്റുന്നത് എന്ന് നമുക്ക് കാണാനിരിക്കുന്നതേ ഉള്ളൂ. പിണറായിക്കാണോ സി പി എമ്മിനാണോ അദ്ദേഹത്തിൻ്റെ വിദഗ്ധരായ ഉപദേഷ്ടാക്കൾക്കാണോ പറ്റുന്നത് എന്ന് തീർച്ചയായിട്ടും വെള്ളാപ്പള്ളി നടേശൻ്റെ ഭാവിയും പിണറായി വിജയൻ്റെ ഭാവിയും ഇനി അങ്ങോട്ട് ഒരേ പാളത്തിലൂടെ ആയിരിക്കും മുന്നേറുന്നത് എന്ന് നമുക്ക് തൽക്കാലം പറഞ്ഞു വെക്കാം. നന്ദി, നമസ്കാരം.